ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം ഇന്നലെ തിരുവനന്തപുരത്ത് ചേരുകയുണ്ടായി. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ യോഗം സമഗ്രമായി വിലയിരുത്തുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള റോഡ് മാപ്പ് തയ്യാറാക്കുന്നതിനും വേണ്ടിയായിരുന്നു ഇന്നലത്തെ യോഗം. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അക്രമ പ്രവർത്തനങ്ങളിലും ലഹരി മാഫിയ സംഘങ്ങളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും ഭീഷണമായ തോതിലുള്ള അതിക്രമങ്ങളെ സംബന്ധിച്ചും യോഗം ആശങ്ക രേഖപ്പെടുത്തുകയുണ്ടായി. ഒരു മാസത്തിലധികമായി തുടരുന്ന ആശാവർക്കർമാരുടെ സമരത്തെ അവഗണിക്കാനുള്ള പിണറായി വിജയൻ സർക്കാരിൻ്റെ നീക്കത്തിനെതിരായി യോഗം ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. വ്യാപകമായ തോതിലുള്ള കള്ളപ്രചാരണമാണ് സംസ്ഥാനത്ത് ഭരണകക്ഷിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള UDF കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള നുണപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്താനും ഇന്നലെ യോഗം തീരുമാനിക്കുകയുണ്ടായി. ആശാവർക്കർമാർ സമരം തുടങ്ങിയപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾ പറഞ്ഞത് ഈ കാര്യത്തിൽ സംസ്ഥാനത്തിനൊന്നും ചെയ്യാനില്ല, എല്ലാ കുറ്റവും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. കേന്ദ്ര സർക്കാർ NHMൻ്റെ വിഹിതത്തിൽ കുടിശ്ശിക വരുത്തിയത് കൊണ്ടാണ് ആശാവർക്കർമാർക്ക് ശമ്പളം വൈകുന്നത്. ഈ ഒരു പ്രചാരവേലയായിരുന്നു സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും CPMൻ്റെ നേതാക്കന്മാരെല്ലാവരും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വിഷയം പാർലമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വന്നപ്പോൾ കള്ളക്കളി സമ്പൂർണ്ണമായിട്ട് പൊളിഞ്ഞുപോയി. കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ JP Naddaji തന്നെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കള്ളത്തര പ്രചരണങ്ങൾ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. കേരളത്തിൽ NHMന് ഒരു നയാ പൈസ പോലും കുടിശ്ശികയില്ലെന്നും ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ബാധ്യത പൂർണ്ണമായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതാണെന്നും കുടിശ്ശിക ഉള്ളതുകൊണ്ടാണ് ശമ്പളം വൈകുന്നതെന്നുള്ള പ്രചാരണവും പൊളിഞ്ഞുപോയി.
കേരളത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും അനുവദിച്ച തുകയുടെ വിശദാംശങ്ങളെല്ലാം പാർലമെന്റിൽ വെക്കുകയുണ്ടായി. മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള മറ്റൊരു വസ്തുതാപരമായ ആരോപണം കൂടി സംസ്ഥാന ഗവൺമെന്റിനെതിരെ ആരോഗ്യമന്ത്രി ഉന്നയിക്കുകയുണ്ടായി. കേരളത്തിൽ ചെലവഴിക്കുന്ന പണത്തിന് യാതൊരു കണക്കുമില്ല, കേരളം നിയമപരമായി നൽകേണ്ട കണക്കുകളൊന്നും തന്നെ കേന്ദ്രത്തിന് സമർപ്പിക്കുന്നില്ല, ദേശീയ ആരോഗ്യ മിഷന്റെ പ്രവർത്തനങ്ങളുടെ സംബന്ധിച്ചുള്ള ഒരു തരത്തിലുള്ള വ്യക്തതയും സർക്കാരിനില്ല, ഒരു കാര്യത്തിനും യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് സർക്കാർ നൽകുന്നില്ല, പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയും സംസ്ഥാന ഗവൺമെന്റിനില്ല, കേന്ദ്രത്തിന് അത്തരം കണക്കുകളൊന്നും കൈമാറുന്നില്ല. അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുക. പ്രാതൽ കഴിച്ചുകൊണ്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും ഉന്നയിക്കുന്ന ആരോപണങ്ങളൊന്നും തന്നെ ധനകാര്യമന്ത്രിക്ക് മുമ്പിൽ അവർ ഉന്നയിച്ചില്ല. കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ട് എന്നുള്ള വാദം മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിച്ചില്ല. അപ്പൊ അതിനുള്ള കാരണം അങ്ങനെ ഒരു കുടിശ്ശിക എന്നുള്ളത് ഒരു കള്ളക്കഥ മാത്രമായിരുന്നു. ധനമന്ത്രിയെ കണ്ട് പിണറായി വിജയൻ പ്രാതൽ ചർച്ച നടത്തിയിട്ടും ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേല അത് ശരിയായിരുന്നെങ്കിൽ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതായിരുന്നു. അത് അവർ അവതരിപ്പിക്കാൻ തയ്യാറായില്ല. അതിനർത്ഥം ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ കാലത്ത് ഈ കാലത്ത് സർക്കാർ നടത്തുന്ന പ്രചാരണം പച്ച നുണയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ വ്യാപകമായ കേന്ദ്രവിരുദ്ധ പ്രചാരണം CPM നടത്തിക്കൊണ്ടിരിക്കുക. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തോട് വിവേചനം കാണിക്കുന്നു, കേരളത്തിന് അർഹമായ കാര്യങ്ങളൊന്നും നൽകുന്നില്ല എന്നുള്ള വ്യാപകമായ കള്ളപ്രചരണം. പക്ഷേ ഈ പ്രചാരണമൊന്നും കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ വസ്തുതാപരമായി അവതരിപ്പിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. വസ്തുത ഇല്ലാത്തത് കൊണ്ടാണ് ധനകാര്യമന്ത്രിയെയും കേന്ദ്രത്തിലെ മന്ത്രിമാരെയും കാണുമ്പോൾ ഇക്കാര്യങ്ങളൊന്നും അവിടെ ചോദിക്കാൻ സർക്കാരിന് സാധിക്കാത്തത്. വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ കള്ളത്തരം പൂർണ്ണമായിട്ടും വെളിച്ചത്ത് വന്നു. കേന്ദ്രം പണം നൽകാത്തത് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത് എന്നുള്ള പ്രചരണമായിരുന്നു ഇവിടെ നടത്തിയത്. പക്ഷേ വയനാട്ടിലെ ദുരിതബാധിതരെല്ലാം ഇപ്പോൾ സമ്മതിക്കുന്നു, പണമില്ലാത്തത് കൊണ്ടല്ല, സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത്. ആദ്യം പറഞ്ഞ 10 സെന്റ് ഭൂമി കൊടുക്കുന്നായിരുന്നു പറഞ്ഞത്, ഇപ്പൊ അതിൻ്റെ പകുതിയായി ഭൂമി.
വീട് വാങ്ങാൻ ആളില്ല. ഇവർ പറയുന്ന സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ഇവർ കൊടുക്കുന്ന സ്ഥലത്ത് പുനരധിവസിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. നേരത്തെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോയി. കാരണം ഇരട്ടി വില കൊടുക്കണമെന്നാണ് പറയുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 30 ലക്ഷം രൂപ നിങ്ങൾ തരണമെന്നാണ് പറയുന്നത്. വീടൊഴിഞ്ഞു പോകുന്നവർക്ക് 15 ലക്ഷമാണ് ഇവർ കൊടുക്കുന്നത്. നോക്കൂ, ഒരു സർക്കാർ ദുരന്തത്തെ എത്രമാത്രം കൊള്ളയടിക്കാനുള്ള അവസരമാക്കി മാറ്റുന്നുള്ള തെളിവാണിത്. വീട് വേണ്ട, ഞങ്ങൾക്ക് വീടും സ്ഥലവും വാങ്ങാനുള്ള പണം നൽകിയാൽ മതി, അതിന് 15 ലക്ഷം കൊടുക്കുന്നു. വീട് വെച്ച് കൊടുക്കാൻ സന്നദ്ധരായിട്ട് വരുന്നവരോട് പറഞ്ഞ് നിങ്ങൾ 30 ലക്ഷം തരണം. 2 എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തു എന്നായിരുന്നു അവകാശവാദം. ഇപ്പോൾ ആ 2 എസ്റ്റേറ്റ് പോയിട്ട് ഓരോ എസ്റ്റേറ്റായി. ആ ഓരോ എസ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ തന്നെ പല തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. സമ്പൂർണ്ണമായിട്ട് പുനരധിവാസം അവതാളത്തിലായിരിക്കുന്നു. ആയിരക്കണക്കിന് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലുണ്ടായിട്ടും ഇത്രയും ദിവസമായിട്ടും വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഒരു നടപടിയും സർക്കാർ എടുക്കുന്നില്ല. അവിടെയും പച്ചയായ കേന്ദ്രവിരുദ്ധ പ്രചരണം അവർ നടത്തുക. കേരളത്തെ സംബന്ധിച്ച് വികസനത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊന്നും ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവാതെ കേന്ദ്രവിരുദ്ധ പ്രചാരവേലയുമായി മുന്നോട്ട് പോകാമെന്നാണ് സർക്കാർ വിചാരിക്കുന്നത്. അതുകൊണ്ട് ആ കേന്ദ്രവിരുദ്ധ പ്രചാരണത്തിന്റെ കൊള്ളത്തരം തുറന്നു കാട്ടിക്കൊണ്ടുള്ള വ്യാപകമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ സംസ്ഥാനത്തുടനീളം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്താനാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന ഓരോ നടപടികളും അവർ കൈക്കൊള്ളുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മുനമ്പത്തിന്റെ കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ഞങ്ങൾ അന്നേ പറഞ്ഞു, ആ ജുഡീഷ്യൽ കമ്മീഷന് നിയമപരമായ സാധുതയില്ല. ഈ ജുഡീഷ്യൽ കമ്മീഷനെ കൊണ്ട് ഇത് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. പ്രശ്നം അടിസ്ഥാനപരമായ നിലപാടിൻ്റെതാണ്. മുനമ്പത്തുള്ളത് വഖഫ് ഭൂമിയല്ല എന്നുള്ള വസ്തുത സർക്കാർ ജനങ്ങളോട് തുറന്നു പറഞ്ഞ് സമ്പൂർണമായിട്ടുള്ള അധികാരം മുനമ്പത്തെ നിവാസികൾ കൊടുക്കുക മാത്രമാണ് ഇതിന് പോംവഴിയുള്ളത്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമം പാസാക്കാൻ പോവുകയാണ്. വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് വഖഫ് ബോർഡിന്റെ കള്ളക്കളികൾ പൊളിച്ചടുക്കിക്കൊണ്ട് ഏത് ഭൂമിയും വഖഫ് ബോർഡിന് ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇന്നത്തെ വഖഫ് നിയമം പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ CPM-ഉം കോൺഗ്രസും പറയുന്നത് ഞങ്ങൾ മുനമ്പത്ത് പ്രദേശവാസികളുടെ കൂടെയാണെന്നാണ്.
പ്രതിപക്ഷ നേതാവ് VD സതീശനും UDFന്റെ നേതാക്കന്മാരും MP-മാരും എല്ലാം അവിടെ പോയിട്ട് ആളുകളെ കബളിപ്പിക്കുകയാണ്. എന്നാൽ ദില്ലിയിൽ അവർ സമരത്തിലാണ്. വഖഫ് നിയമ പരിഷ്കാരത്തിനെതിരായിട്ടുള്ള സമരം ദില്ലിയിൽ സംഘടിപ്പിക്കുകയാണ് കോൺഗ്രസും ഇടതുപക്ഷവും. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വഖഫ് ഭൂമിയല്ല എന്നുള്ള നിങ്ങളുടെ മുനമ്പത്തെ നിലപാട് വസ്തുതാപരമാണെങ്കിൽ നിങ്ങൾ വഖഫ് നിയമ പരിഷ്കാരത്തിന് അനുകൂലമായിട്ട് പാർലമെന്റിൽ കൈ ഉയർത്തണം എന്നുള്ളത്. കേരളത്തിലെ MP-മാർ എല്ലാവരും, BJP MP-മാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് തുറന്നു കാണിച്ചുകൊണ്ടുള്ള വലിയ പ്രചാരണം മുനമ്പം വിഷയത്തിൽ ഏറ്റെടുത്ത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണം കൂടുതൽ ശക്തമാക്കാനാണിപ്പോൾ ഞങ്ങൾ ഇന്നലെ യോഗം ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഭീഷണി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പരിശീലനത്തിന് ചെല്ലാത്ത, ട്രെയിനിങ്ങിന് പോകാത്തവരെ മൂക്കിൽ കയറ്റിക്കളയും എന്നൊക്കെയുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അവരെ ജോലി കളയും. അതുകൊണ്ട് ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് സമരം കൂടുതൽ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് വലിയ പിന്തുണ നൽകാനാണ് യോഗം തീരുമാനിച്ചത്. ഈ മാസം 27, 28 തീയതികളിലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരക്കുന്ന വലിയ രാപ്പകൽ സമരം ഞങ്ങൾ തീരുമാനിച്ചു. ഈ മാസം 27-ാം തീയതി വൈകുന്നേരം ആരംഭിച്ച് 28-ാം തീയതി വൈകുന്നേരം വരെ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് സ്ത്രീകൾ മഹിളാ മോർച്ചയുടെയും BJPയുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. കേരളം നടുങ്ങുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയം. വ്യാപകമായ തോതിൽ ലഹരി മാഫിയ കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അതെല്ലാം കേന്ദ്രത്തിന്റെ ജോലിയാണെന്ന്. ലഹരി മാഫിയകള് കേരളത്തിലെ UP സ്കൂളിന് മുമ്പിൽ പോലും, പ്രൊഫഷണൽ കോളേജിലും മറ്റ് പോളിടെക്നിക്കിലൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് സാധാരണ UP സ്കൂളിന് മുമ്പിൽ പോലും വ്യാപകമായ ലഹരി കച്ചവടം നടക്കുക. വലിയ തോതിൽ സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. ലഹരി കേസുകൾ പിടിക്കുമ്പോഴെല്ലാം CPM-മായി ബന്ധപ്പെട്ടും മതതീവ്രവാദികളുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരെയാണ് പിടിക്കുന്നത്. ആ കേസുകളെല്ലാം തേച്ചു മാറ്റി കളയുക. ഇപ്പൊ കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് 3 കിലോ കഞ്ചാവ് പിടിച്ചപ്പോൾ പോലീസ് അത് 300 ഗ്രാമാക്കി മാറ്റി.
എല്ലാ മാധ്യമങ്ങളിലും കോളേജ് ഹോസ്റ്റലിലെ SFI നേതാക്കളുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. വലിയ പൊതിയായി സൂക്ഷിച്ചിരിക്കുന്ന കഞ്ചാവാണ് പോലീസ് അത് കോടതിയിലെത്തിക്കുമ്പോൾ 10-ൽ 1 കുറച്ചിരിക്കുകയാണ്. കാരണം SFI നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി കഞ്ചാവിൻ്റെ അളവ് കുറച്ചിരിക്കുകയാണ്. CPM നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ തന്നെ പറയുകയാണ്, ഇത് സ്ഥിരമുള്ള പരിപാടിയല്ല, വല്ലപ്പോഴും മാത്രം നടക്കുന്ന കാര്യമാണ്. അതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് CPM നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ നടത്തിയിരിക്കുന്നത്. സംസ്ഥാനം മുഴുവൻ വ്യാപകമായിട്ടുള്ള ലഹരി മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടമാണ്. കൊച്ചി നഗരത്തിൽ മാത്രം കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 15 ലഹരി പാർട്ടികൾ നടന്നു. നിങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണ്. ലഹരി പാർട്ടികൾ കൊച്ചി നഗരത്തിൽ മാത്രം കേരളത്തിൽ 15 എണ്ണം നടന്നു. നിങ്ങൾ ചാനലുകളെല്ലാം ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്നതാണ്. ഒരിടത്തും നടപടി ഉണ്ടായില്ല. ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ് ലഹരി പാർട്ടികൾ നടത്തിയത്. വലിയ വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധുക്കൾ, സിനിമാ താരങ്ങളുടെ അണിയറ പ്രവർത്തകർ, സിനിമാ താരങ്ങൾ, വൻകിട പണക്കാരുടെ മക്കൾ, ഇവരൊക്കെ ചേർന്നിട്ടാണ് കൊച്ചി നഗരത്തിൽ മാത്രം ഇത്തരം ലഹരി പാർട്ടികൾ നടത്തിയത്.